Hello guys, welcome back to my video. ഇത് ആര് തച്ചതാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൂടി ചെയ്യണമേ. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം. ഇതെന്റെ അമ്മ തന്നെയാണ് തച്ചത്. അമ്മ ഞങ്ങൾക്ക് 2 പാവാടയും ഒരു ടോപ്പുമാണ് തച്ചത്. ഇത് സാരിയിൽ നിന്നുമാണ് ഇതിന്റെ ടോപ്പ് എടുത്തത്. ഇത് കുറച്ച് ഫോട്ടോസാണേ. ഇത് ഞാൻ ഇട്ടതിന് ശേഷം കറങ്ങിയ വീഡിയോ ആണേ. ഇത് എന്റെ അനിയത്തി കറങ്ങിയ വീഡിയോ ആണേ. നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൂടി ചെയ്യണമേ. പിന്നെ നിങ്ങൾ മുഴുവൻ ഫോട്ടോസ് കൂടെ കാണണേ. Thank you.